കൊച്ചിയിൽ maoist ഭീകരൻ പിടിയിലായി. വയനാട് സ്വദേശി മനോജാണ് പിടിയിലായത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പിടിയിലായത്. ഭീകരവിരുദ്ധ സ്ക്വാഡാണ് മനോജിനെ പിടികൂടിയത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചെയ്യുന്നു ചേരുന്നു. ജിജീഷ,
പണം സ്വരൂപിക്കുന്നതിന്റെ നായി എത്തിയപ്പോൾ ബ്രഹ്മപുരം ഭാഗത്ത് എത്തിയപ്പോഴാണ് മനോജ് പിടിയിലായിട്ടുള്ളത്. ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് ചില സൂചനകൾ, ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭീകരവിരുദ്ധ സേന മാവോയിസ്റ്റുകൾ എത്തി എന്നൊരു സൂചന ലഭിച്ചത്. അങ്ങനെയാണ് ഈ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തിയ നടത്തിയത്. ഇതിനിടയിലാണ് പണം വാങ്ങിയതിനു ശേഷം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് ഇയാൾ എത്തിയതായ വിവരം ഭീകരവിരുദ്ധ സേനയ്ക്ക് ലഭിക്കുന്നത്. അവിടെ നിന്നും ഇയാളെ പിടികൂടിയ ശേഷം നെടുമ്പാശ്ശേരിയിലുള്ള കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മാവോവാദികൾ നഗരമേഖലകളിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിച്ചു വ്യാപിപ്പിച്ചു എന്നതിന്റെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ അടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. അർബൻ മാവോയിസ്റ്റുകളും ശക്തിപ്പെടുന്നു എന്നതിന്റെ സൂചനകളും വന്നു. വയനാട് മേഖലകളിലടക്കമുള്ള ഭാഗങ്ങളിൽ, വന മേഖലകളിൽ മാത്രമല്ല നഗരമേഖലകളിൽ കൂടി രണ്ട് പ്രത്യേക ഗ്രൂപ്പുകളായി, പ്രത്യേക ദളങ്ങളായി മാവോവാദികൾ പ്രവർത്തിക്കുന്നതിന്റെ വിവരങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. നേരത്തെ ദേശീയ അന്വേഷണ ഏജൻസി മാവോയിസ്റ്റുകളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ അന്വേഷിച്ചിരുന്നു.
യെസ് ജിജീഷ, അതാണ് ഏറ്റവും ഭീതിതം.
ഒപ്പം തന്നെ ഭീകര
അർബൻ മാവോയിസവും ശക്തിപ്പെടുന്നു. ജിജീഷ്, ഈ ഈ മനോജിൻ്റെ പശ്ചാത്തലം എന്താണ്? ജിജീഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ അർബൻ മാവോയിസവും ശക്തിപ്പെടുന്നു. ജിജീഷ്, ഈ പിടിയിലായ മനോജിൻ്റെ തീവ്രവാദ പശ്ചാത്തലം എന്താണ്? നേരത്തെ ഏതെങ്കിലും കേസുകളിൽ പ്രതിയാണോ, അതോ ഇതുപോലെ നോട്ടപ്പുള്ളിയായിട്ട് കഴിയുകയായിരുന്നോ മനോജ്?
മാവോവാദി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഭീകരവിരുദ്ധ സേനയുടെയും ഒപ്പം തന്നെ വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും ലിസ്റ്റിലുള്ള ആളായിരുന്നു ഈ മനോജ്. അത്തരത്തിൽ മനോജിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ രഹസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നിരവധി മാവോയിസ്റ്റുകളുടെ പട്ടികയിൽ മനോജും ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ചില സൂചനകൾ, വിവരങ്ങൾ ലഭിച്ചിരുന്നത്. കാരണം മാവോയിസ്റ്റുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നഗരമേഖലകൾ കേന്ദ്രീകരിച്ചുകൂടി സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വയനാട് അടക്കമുള്ള ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തി പ്രത്യേക ദളങ്ങൾ രൂപീകരിക്കാൻ അടക്കമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നത്. ഇതിനിടയിൽ വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങളടക്കം maoist സാന്നിധ്യം വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ maoist സാന്നിധ്യം വർദ്ധിക്കുന്നു എന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളും നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഈ പണം കൈമാറുന്നതിനും പണം പിരിക്കുന്നതിനുമെല്ലാമായി നഗരമേഖലയിലേക്ക് മാവോയിസ്റ്റുകളുടെ സംഘം എത്തുന്നു എന്നതിന്റെ വിവരങ്ങൾ കൂടി ലഭിച്ചത്. അത്തരത്തിൽ നഗരമേഖലയിലെത്തി പണം പിരിക്കുകയും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്യുകയായിരുന്നു മനോജിന്റെ ലക്ഷ്യം. ഈ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന, പണം പിരിക്കുന്ന നഗരമേഖലയിലെ maoist ആശയങ്ങളുള്ള ആളുകളുമായി നിരന്തരം ബന്ധം പുലർത്തുന്ന ഒരാൾ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് എന്ന വിവരം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മറ്റു സംഘ അംഗങ്ങൾ ആരെല്ലാമാണ് ഉണ്ടായിട്ടുള്ളത്, എങ്ങനെയാണ് പ്രവർത്തനം എന്നതടക്കമുള്ള കാര്യങ്ങളിലായിരിക്കും വിശദമായ ഒരു അന്വേഷണവും പരിശോധനകളും എല്ലാം നടക്കുന്നത്.
ജിജീഷ്, ഈ പിടിയിലായ മനോജിൽ നിന്നും സംസ്ഥാനത്തെ maoist ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർണായകമായിട്ടുള്ള മൊഴികൾ ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ സംസ്ഥാനത്ത് നടന്ന മാവോവാദി പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ അന്വേഷണ സംഘം അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നേരത്തെ പിടിയിലായ മാവോവാദി ഗ്രൂപ്പുകളുമായി ഇയാൾക്കുള്ള ബന്ധം തന്നെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. കാരണം ഭീകരവിരുദ്ധ സേനയുമായി ഏറ്റുമുട്ടലുകൾ നടത്തിയിട്ടുള്ള, ഭീകരവിരുദ്ധ സേനയ്ക്ക് നേരെ വെടിവയ്പ്പുകൾ നടത്തിയിട്ടുള്ള, നിറയൊഴിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ള സായുധരായ നിരവധി സംഘങ്ങളുണ്ട്. അത്തരത്തിൽ ആ സായുധ സംഘങ്ങളായ മാവോവാദി ഗ്രൂപ്പുകളുമായി ഇയാൾ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരുന്നത് എന്നതിലേക്ക് തന്നെയാണ് അന്വേഷണം ചെന്നെത്തുന്നത്. മാത്രമല്ല, മുമ്പ് നടന്നിട്ടുള്ള മാവോവാദി ആക്രമണങ്ങൾ, ഒപ്പം തന്നെ maoist പ്രവർത്തനങ്ങൾ, ഈ വന മേഖലയോട് ചേർന്ന ഭാഗങ്ങളിലെ വീടുകളിലെത്തി ഭീഷണിപ്പെടുത്തി ആ ഭക്ഷണ സാധനങ്ങൾ അടക്കം എടുത്തുകൊണ്ട് പോകുന്ന അത്തരത്തിൽ മാവോവാദി ഗ്രൂപ്പുകൾ തന്നെ ഉണ്ടായിരുന്നു.
യെസ്
അതുകൊണ്ട് തന്നെ ആ ഈ വിവിധ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന കാര്യത്തിൽ തന്നെയാണ് പരിശോധന നടത്തുന്നത്. ഒരു ഭാഗത്ത് വയനാട് മേഖലകളിലെ മാവോവാദികളുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ നഗരമേഖലകൾ പ്രവർത്തിച്ചി പ്രവർത്തിച്ചിട്ടുള്ള അർബൻ മാവോയിസ്റ്റുകളിലേക്കും അന്വേഷണം നീങ്ങുകയാണ്. വിശദമായ ചോദ്യം ചെയ്യലിൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതുന്നത്.
യെസ് യെസ് സംസ്ഥാനത്ത് നഗര കേന്ദ്രീകൃത maoist പ്രവർത്തനവും സജീവം. കൊച്ചിയിൽ maoist ഭീകരൻ പിടിയിലായി. വയനാട് സ്വദേശി മനോജാണ് പിടിയിലായത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് മജു മനോജിനെ പിടികൂടിയത്. ഭീകരവിരുദ്ധ സ്ക്വാഡാണ് മനോജിനെ പിടികൂടിയത്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.